നാഗവെറ്റിലയുടെ ഔഷധ ഗുണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. Welcome back to laisa Hasan vlog. Nagavettila അതേപോലെ ayapana, മൃതസഞ്ജീവനി പല പേരിൽ അറിയപ്പെടുന്ന ഈ ചെടി ഒരുവിധം പേർക്കൊക്കെ അറിയുന്നുണ്ടാവും. അറിയാത്തവർക്ക് പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും നമസ്കാരം. പൈൽസിനും ഫിസ്റ്റുലക്കും അതേപോലെ അൾസറിനൊക്കെ ഉപയോഗിച്ച് വരുന്നൊരു നാട്ടുമരുന്നാണ് ഈ ayapana, അതേപോലെ നാഗവെറ്റില എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഒരുവിധം പേർക്കൊക്കെ അറിയുന്നുണ്ടാവും, അറിയാത്തവർക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഈ കാണുന്ന ചെടിയാണ് നാഗവെറ്റില. നമ്മുടെ കയ്യൊന്നിയുടെ ഇലയുടെ രൂപസാദൃശ്യമുള്ളൊരു ചെടിയാണ്. അതേപോലെ ഈ ഒടിച്ചുത്തി എന്നൊക്കെ പറയുന്ന അതേപോലെയുള്ള ഒരു ചെടി തന്നെയാണ് ഇത്. ഒരു പടർന്ന് പിടിക്കുന്ന ചെടിയാണ്. അപ്പോൾ ഇത് ഒരു ചെറിയ കഷ്ണം ഉണ്ടായാൽ തന്നെ ആകെ പടർന്ന് പിടിക്കുക, അങ്ങനത്തെ ഒരു ചെടിയാണ്. അപ്പോൾ അറിയാത്തവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. കയ്യൊന്നിയുടെ ഇലയും അതേപോലെ നാഗവെറ്റിലയുടെ ഇലയും കൂടിയിട്ടുള്ള വ്യത്യാസം ഇതിൽ കൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഏകദേശം ഒരു രൂപസാദൃശ്യമുണ്ട് രണ്ടും കൂടെ. എന്നാൽ രണ്ടും രണ്ട് തരത്തിലുള്ള മരുന്നാണ്. കയ്യൊന്നി നമ്മൾ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്, നാഗവെറ്റില അതിനല്ല ഉപയോഗിക്കുന്നത്. നാഗവെറ്റിലിനെ മുറികൂട്ടി എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. അൾസറിനും അതേപോലെ നമ്മുടെ അകത്തുള്ള എല്ലാ മുറിവുകൾക്കും ഇത് ഉപയോഗിച്ച് വരുന്നുണ്ട്. ഒരുപാട് ഔഷധ ഗുണമുള്ളത് തന്നെയാണ്. ഇത് ഉപയോഗിച്ച് മനസ്സിലാക്കിയതിൻ്റെ പേരിലാണ് ഞാൻ രണ്ടാമതും ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ അടുത്ത കാലത്താണ് ഇതിനെപ്പറ്റി അറിഞ്ഞത്. അന്ന് മുതൽ ഞാൻ ഈ ചെടി വളർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഔഷധ ഗുണം വളരെ ഉപകാരമുള്ളതാണ്. അപ്പോൾ അറിയാത്തവർക്ക് മനസ്സിലാക്കാം. ഇല്ലാത്തവരിത് വീട്ടിലൊരു ചെടി വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതായിരിക്കും. നാഗവെറ്റില പൈൽസിനും ഫിസ്റ്റുലയ്ക്കും ഓരോ ഇല വീതം ദിവസം കഴിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ഇലക്ക് ഭയങ്കര കയ്പ്പാണ്. അപ്പം അതുകൊണ്ട് നമുക്കിത് ഇല ചവച്ചരക്കാൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അപ്പം ഞാൻ ഈ രീതിയിലാണ് ഇതിന് മരുന്ന് തയ്യാറാക്കൽ. അപ്പം അത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് അരി നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ വാർത്തതിന് ശേഷം ഒരു പാനിലിട്ടിട്ട് ഇതൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ അരി വറുത്തെടുക്കണ പോലെ തന്നെയാണ് അരി വറുത്തെടുക്കേണ്ടത്. നമ്മൾ കഴുകിയിട്ട് നന്നായിട്ട് ഉണങ്ങിയിട്ടില്ല. അപ്പോൾ ഈ അരിയിലെ വെള്ളം വറ്റിയതിന് ശേഷം നമ്മൾ ഈ നാഗവെറ്റില കൈകൊണ്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് അരി വറുത്തെടുക്കുമ്പോഴേക്ക് ഈ ഇലയും കൂടി വറുത്ത് വരും. അപ്പോൾ ഇലയിലത്തെ വെള്ളമൊക്കെ വറ്റിയിട്ട് വെച്ചാൽ നല്ല പൊടിഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇല ഒറ്റയ്ക്ക് ഇട്ടിട്ട് വറുക്കണേക്കാളും നല്ലത് നമുക്ക് ഈ അരിയുടെ കൂടെ വറുത്തെടുക്കുകയാണ്.
ഈ ഇല കഴിക്കുമ്പോൾ നന്നായിട്ട് കയ്പും ഒരു ചമർപ്പുണ്ടാവും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ നമ്മൾ ഈ മരുന്ന് തയ്യാറാക്കുന്നത്. നമ്മൾ ആടലോടകത്തിൻ്റെ ഇലയൊക്കെ ചുമക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കാറില്ല, അതേപോലെ തന്നെയാണ് ഇത് ചെയ്യുന്നത്. അപ്പം ഞാനിതൊരിക്കൽ കഴിച്ചപ്പോൾ ഭയങ്കര കയ്പ് തോന്നി. അപ്പോൾ ഇത് നമുക്ക് അകത്തെത്തിക്കാൻ എന്താണ് ഒരു എളുപ്പമാർഗം എന്ന് ചിന്തിച്ചാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഇതേപോലെ പൊടിച്ച് നമ്മൾ വെക്കുകയാണെന്ന് വെച്ചിട്ട് ഓരോ ടീസ്പൂണ് കഴിക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഈ പറഞ്ഞ അസുഖത്തിന് ഒരുപാട് സമാധാനമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഫിസ്റ്റുല വന്നവർക്കൊക്കെ അറിയാം ഒരുപാട് ബുദ്ധിമുട്ടാണ്, അതിൻ്റെ സഹിക്കാൻ പറ്റാത്ത വേദനയും കടച്ചിലും പുകച്ചിലൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഇതേപോലെയുള്ള ഈ ഇല കഴിച്ചിട്ടുണ്ടെന്ന് ഒരുപാട് ഗുണമുണ്ടെന്ന് അറിഞ്ഞതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ചെടിയുടെ ഒരു കമ്പ് എവിടുന്നെങ്കിലും കിട്ടിയാൽ മതി, അത് വെച്ച് പിടിപ്പിക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഇത് പെട്ടെന്ന് വളർന്ന് കിട്ടും. ഇതിന് നമ്മളൊന്നും ശ്രദ്ധിക്കൊന്നും വേണ്ട, മണ്ണിലവിടെ വെച്ച് കൊടുത്താൽ മതി, എന്നാൽ തന്നെ അത് പടർന്ന് പിടിച്ച് വലുതായി കിട്ടും. ഈ അരി വറുത്ത് വരുമ്പോഴേക്ക് ഈ ഇല നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ടാവും. എന്നിട്ട് നമ്മളിതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ നമുക്കിത് കഴിക്കാൻ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ശർക്കര കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ ശർക്കരയും ഈ അരിയും ഈ ഇലയും കൂടി പൊടിച്ചിട്ട് നമുക്കൊരു പാത്രത്തിലാക്കി വെച്ചിട്ട് ഓരോ ടേബിൾ സ്പൂൺ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അറിയാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ആവശ്യമുള്ളവർ മാത്രം ഇത് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഗുണമുണ്ടെങ്കിൽ വീണ്ടും കഴിച്ചാൽ മതി. നല്ലൊരു മരുന്ന് തന്നെയാണ്. അപ്പോൾ ഈ ഇല കഴിക്കാനൊരു എളുപ്പമാർഗം എന്നുള്ള രീതിയിലാണ് ഞാൻ ഇതേപോലെ ചെയ്തത്. ഇല എല്ലാവർക്കൊന്നും ഇത് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അത് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റോട് കൂടി കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ ഇലയും അരിയും കൂടിയിട്ട് പൊടിച്ചെടുക്കാം.
അപ്പം നമ്മുടെ നാഗവെറ്റിലയും അരിയും കൂടി വറുത്ത് പൊടിച്ച് റെഡിയാക്കി വെച്ച്. അപ്പോൾ ഇതേപോലെ ആവശ്യമുള്ളവർ ഇതേ രീതിയിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഫിസ്റ്റുലയും പൈൽസൊക്കെ ഉള്ളവർ ഇതേ രീതിയിൽ തയ്യാറാക്കി കഴിച്ചിട്ട് ഗുണം കണ്ടതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതേപോലെ അസുഖമായിട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ നാഗവെറ്റില ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി കഴിച്ചു നോക്കുക. കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട് വീഡിയോ ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഉപകാരപ്പെടുന്ന വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.